നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചില സമയങ്ങളിൽ നമുക്ക് കുളിക്കാൻ പാടില്ല, എന്നാൽ കുളിക്ക് വളരെയധികം പ്രത്യേകതകളുമുണ്ട്. ഇന്ന് കുളിയെക്കുറിച്ചുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സമയം തെറ്റിക്കഴിഞ്ഞ് കുളിച്ചാലുള്ള ഫലങ്ങളും അതുപോലെ സമയത്ത് കുളിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ഭാരതീയ സംസ്കാരം തന്നെയാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. സ്ത്രീകൾ കുടുംബത്തിൽ വളരെയധികം പ്രാധാന്യം, ഒരു കുടുംബത്തിൽ അധികം പ്രാധാന്യം കൊടുക്കുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. കാരണം ഒരു സ്ത്രീ നന്നായാൽ ആ വീട്, ആ ഒരു കുടുംബം നന്നായി എന്ന് തന്നെ നമുക്ക് പറയാം. സ്ത്രീകൾക്കൊരു പ്രത്യേക സ്ഥാനം സമൂഹത്തിലായാലും കുടുംബത്തിലായാലും അതുപോലെ എല്ലായിടത്തും സ്ത്രീകൾക്കൊരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അതിൻ്റേതായിട്ടുള്ള രീതികളിൽ നമ്മൾ വീടുകൾ കൊണ്ടുപോയാൽ ആ ഒരു ഭാഗ്യം അല്ലെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് സൗഭാഗ്യങ്ങളെല്ലാം കടന്നു വരും എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാ സ്ത്രീകളെയും മഹാലക്ഷ്മിക്ക് തുല്യരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അത് അതിൻ്റേതായിട്ടുള്ള സമയത്തും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ഗൗരവത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണാനുഭവങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. നമ്മളെ കയ്യിൽ നിന്ന് ചെറിയൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് കുടുംബം തന്നെ തകരുന്ന ഒരവസ്ഥയിലേക്കും കടങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും പ്രാരാബ്ധങ്ങളിലേക്കുമൊക്കെ പോകാം. പിന്നെ എന്ത് ചെയ്താലും കടങ്ങളിലേക്കും പ്രാരാബ്ധങ്ങളിലേക്കും ചില സ്ത്രീകൾ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നവരായിരിക്കും. എന്നാൽ പോലും അവർക്ക് എപ്പോഴും കഷ്ടപ്പാടും ദുരിതവും മാത്രം ബാക്കി നിൽക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കർമ്മദോഷം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടു നേരവും വിളിച്ചുകൊണ്ട് നമ്മളുടെ കർമ്മദോഷം കുറയ്ക്കുക എന്നുള്ളാതെ വേറെ ഒരു മാർഗവുമില്ല. ഒരാൾക്കും അതിൽ നിന്ന് കരകയറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ 2 വർഷം 3 വർഷം അനുഭവിക്കേണ്ട കർമ്മദോഷം പ്രാർത്ഥനയിലൂടെ നമുക്കത് വളരെയധികം ചുരുക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ വരുമ്പോൾ നമ്മൾ ദൈവത്തെ പഴിക്കുകയും നമ്മൾ സന്തോഷം വരുമ്പോൾ ദൈവത്തെ മറക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വളരെയധികം സന്തോഷിക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറയുകയും വളരെയധികം ദുഃഖം വരുമ്പോൾ കൂടുതൽ ഭഗവാനോട് അടുക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ സക്സസ് ആകാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കർമ്മഫലം കുറച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊരു ക്രിയയായാലും പ്രവൃത്തിയായാലും പ്രാർത്ഥനയായാലും ഭഗവാൻ അത് കേൾക്കുകയുമുള്ളൂ. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള കുളികളാണ് ഉള്ളത് എന്നും ഏതൊക്കെ സമയത്താണ് നമ്മൾ കുളിക്കേണ്ടത് എന്നും ഉള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരു നിസാര കാര്യമായിട്ട് എല്ലാവർക്കും കുളിയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ കുളി ഇതെന്താ ഒരു നിസാരമായിട്ടുള്ള കാര്യമായിട്ടാണ് എല്ലാവരും കരുതാറ്. ഇന്നത്തെ ഈ ഒരു കാലത്ത് തീർച്ചയായിട്ടും സാധിക്കില്ല, എല്ലാവരും ജോലിക്ക് പോകുന്നവരും നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നവരും അതുപോലെ ഡേ ഡ്യൂട്ടി എടുക്കുന്നവരും ഒക്കെയുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് കഴിയാത്ത സമയത്ത് നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. കഴിയുന്ന സമയത്ത്, അതായത് നമുക്ക് കുളിക്കേണ്ട സമയങ്ങളുണ്ട്, ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുളിക്കുക. ആ സമയം സ്കിപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഡ്യൂട്ടിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കുളിക്കുക. അതാണ് ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ ദിവസവും നമുക്ക് ആ ഒരേ സമയം ആ ഒരു സമയം തന്നെ ഡ്യൂട്ടി വരില്ല. അതുകൊണ്ട് ആ ജോലിക്ക് പോകുന്നവരൊക്കെ ജോലിക്ക് പോവാതിരിക്കുന്ന സമയത്തെങ്കിലും ഈ കൃത്യസമയത്ത് കുളിക്കാൻ നോക്കുക. ഈ കുളിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ ചിട്ടയോടനുസരിച്ച് ഈ ഒരു രീതിയിൽ പോകുന്നവർക്ക് തീർച്ചയായിട്ടും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വീടുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, നമ്മളുടെ ഭാരത സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് കുളി എന്ന് പറയുന്നത്. നമ്മളുടെ അത്രയും വൃത്തിയും അതുപോലെ കുളിക്കുന്നവരുമൊക്കെ വേറെ ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് കേരളീയർക്ക് കുളിച്ചില്ല എങ്കിലൊരു അസ്വസ്ഥത തന്നെയാണ്. നമുക്ക് 2 നേരം കുളിക്കാനോ 3 നേരം കുളിക്കാൻ സാധിച്ചാൽ 3 നേരം കുളിക്കുന്നവരാണ് നമ്മൾ. പലരും അങ്ങനെ അല്ല എന്നുള്ളതാണ്. അത് വിചാരിച്ച് നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനും സാധിക്കുകയുമില്ല. നമുക്ക് നമ്മളുടെ സംസ്കാരത്തിനനുസരിച്ച് ജീവിച്ചു പോകാനേ സാധിക്കും. അപ്പം വിവിധ തരത്തിലുള്ള കുളികൾ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് സംസ്കൃതത്തിലെ ഒരു പുരാതന ശാസ്ത്രഗ്രന്ഥമായ ധർമ്മശാസ്ത്രം വ്യത്യസ്ത സമയപരിധിക്കുള്ള വ്യത്യസ്ത തരത്തിലുള്ള കുളിയെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളിൽ കുളിയെ പറ്റി പറയുന്നുണ്ട്. അതായത് മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസ സ്നാനം എന്നിങ്ങനെ 4 വിധം കുളികളാണ് ഉള്ളത്. അപ്പോൾ ഈ കുളികളൊക്കെ എപ്പോഴാണ്, ഈ സമയത്തൊക്കെ കുളിച്ചാൽ നമുക്ക് എന്താണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ നാശം സംഭവിക്കുക എന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ പറയാൻ പോകുന്നത് മുനിസ്നാനമാണ്. പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിന് വിളക്ക് കൊളുത്താൻ എഴുന്നേൽക്കുന്നവർക്കൊക്കെ മുനിസ്നാനം കിട്ടാറുണ്ട്. എന്നാൽ മുനിസ്നാനം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ പുലർച്ചെ 4-നും 5-നും ഇടയിലുള്ള കുളിക്കുന്നതിനാണ് മുനിസ്നാനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താൻ എഴുന്നേൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കുളി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുളിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണിത്. ഈ സമയത്ത് കുളിക്കുന്നത് എന്തെല്ലാം ഫലങ്ങളാണ് തരുന്നത്? മികച്ച സന്തോഷം, ആരോഗ്യം, രോഗങ്ങളിൽ നിന്ന് നമുക്ക് പ്രതിരോധശേഷി ലഭിക്കും, മികച്ച ബുദ്ധി ലഭിക്കും, ഭയങ്കരമായിട്ടുള്ള ഏകാഗ്രത നമുക്കുണ്ടാകും. ഇതെല്ലാം ഫലം ചെയ്യുകയും അതുപോലെ തന്നെ ഈ പഠിക്കുന്ന കുട്ടികളോടൊക്കെ ഈ സമയത്ത്, അതായത് 4-ന്റെയും 5-ന്റെയും ഇടയിലുള്ള ഈ ഒരു സമയത്ത് കുളിക്കാൻ ആവശ്യപ്പെടുക. ആ സമയത്ത് കുളി കഴിഞ്ഞ് അവരോട് പ്രാർത്ഥനയും കഴിഞ്ഞിരുന്ന് പഠിക്കാൻ പറയുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും അതുപോലെ മുതിർന്നവർക്കുമൊക്കെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിലേക്ക് വരുന്ന ഒരു സമയമാണ് ആ സമയത്ത് കുളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ മുനിസ്നാനമാണ് ഏറ്റവും നല്ല സ്നാനം എന്ന് പറയുന്നത്. ഇനി അടുത്ത സ്നാനം എന്ന് പറയുന്നത് ദേവസ്നാനമാണ്.
രാവിലെ 5-നും 6-നും ഇടയിൽ കുളിക്കുന്നതിനെ ദേവസ്നാനം അല്ലെങ്കിൽ ദേവന്മാരുടെ കുളി എന്ന് ഇതിനെ വിളിക്കുന്നു. ഈ ഒരു സമയത്ത് കുളിക്കുന്നതും വളരെ നല്ലതാണ്. പ്രശസ്തി, സമൃദ്ധി, അതുപോലെ മനസമാധാനം, സുഖപ്രദമായ ജീവിതം എന്നിവയൊക്കെയാണ് ഇതുകൊണ്ട് ഫലം ലഭിക്കുന്നത്. വെല്ലുവിളികൾ ഉണ്ടാകാൻ നോക്കുന്നതിന് നിങ്ങൾക്ക് ഈ സമയത്തെ കുളികൾ സഹായിക്കുന്നു. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ജോലിയിൽ വളരെ ടെൻഷനും അങ്ങനെയുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവസ്നാന സമയത്ത് കുളിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ, അതായത് ഈ സമയം നിങ്ങളെ വളരെ നല്ല രീതിയിൽ അനുഗ്രഹിക്കുന്നതിനാൽ ഈ സമയത്തെ മികച്ച പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടൊരു പ്രത്യേക ഊർജം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ മനുഷ്യ സ്നാനം. ഇനി അടുത്തത് മനുഷ്യ സ്നാനമാണ്. ഈ സമയത്താണ് മനുഷ്യർ കുളിക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ ഈ സമയം മനുഷ്യരുടെ കുളി എന്നാണ് അറിയപ്പെടുന്നത്. സമയം രാവിലെ 6 മണിയുടെയും 8 മണിയുടെയും ഉള്ളിലാണ് മനുഷ്യ സ്നാനം പറയുന്നത്. ഈ സമയങ്ങളിൽ ആളുകൾ കുളിച്ചാൽ ഭാഗ്യമുണ്ടാകും, ഐക്യവും സന്തോഷവുമാണ് കാത്തിരിക്കുന്നത്. അതുപോലെ വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും ഈ ഒരു സമയത്ത് കുളിച്ചാലും. അപ്പോൾ ഈ ഒരു 3 സ്നാനം വളരെ നല്ല സ്നാനമാണ്. 8 മണി വരെ ഉള്ള സ്നാനം വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അഥവാ ഇനി ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് കുളിക്കാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും 8 മണിക്ക് മുൻപായിട്ട് കുളിക്കാൻ നോക്കുക. അപ്പോൾ ഏതെങ്കിലും മുനിസ്നാനമോ ദേവസ്നാനമോ മനുഷ്യ സ്നാനമോ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്തത് പറയാനുള്ളത് രാക്ഷസ സ്നാനമാണ്. കഴിയുന്ന, അതായത് 8 മണിക്ക് ശേഷമുള്ള സ്നാനത്തെയാണ് രാക്ഷസ സ്നാനം എന്ന് പറയുന്നത്. ഈ 8 മണിക്ക് ശേഷമുള്ള കുളി ഒഴിവാക്കുന്നതാണ് നല്ലത്. കഴിയുമെങ്കിൽ 8 മണിക്ക് മുൻപ് തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കുക. പുരാതന ശാസ്ത്രം അനുസരിച്ച് രാവിലെ 8 മണിക്ക് ശേഷം കുളിക്കുന്നത് ബുദ്ധിമുട്ടുകൾ, പണം നഷ്ടപ്പെടൽ, ദാരിദ്ര്യം എന്നിവയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ദാരിദ്ര്യവും അതുപോലെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നത് നമ്മൾ വീട്ടിലെ എല്ലാ ജോലികളും തീർത്തിട്ട്, സ്ത്രീകൾക്കുണ്ടൊരു സ്വഭാവം, ചില സ്ത്രീകൾക്ക് കേട്ടോ, എല്ലാവർക്കും അടച്ചു പറയുന്നില്ല, എല്ലാ ജോലികളും ചെയ്തു കഴിഞ്ഞ് ഒരു 10, 11, 12 മണിയാകുമ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് രാവിലെ കുളിക്കാവുന്നതാണ്. രാവിലെ ഈ ഒരു 8 മണിക്ക് മുൻപ് കുളിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് പിന്നെ അനുയോജ്യമായിട്ടുള്ളൊരു സമയം വരുന്നുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് സ്നാനം ചെയ്യാം. അതായത് 4-ന്റെയും 5-ന്റെയും അല്ലെങ്കിൽ 5:30യുടെയും ഇടയിൽ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ആ സമയത്ത് നമ്മളുടെ എല്ലാ ജോലികളും തീർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്ന ഒരു സമയമാണ്. സന്ധ്യ വിളക്ക് കൊളുത്തുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു 5 മണിയുടെ 5:30യുടെ ഉള്ളിൽ നിങ്ങൾക്ക് 4-ന്റെയും 5:30യുടെയും ഉള്ളിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് കിടക്കാൻ നേരത്ത്, ഉറങ്ങാൻ നേരത്ത് തല നനച്ച് കുളിക്കരുത്. ദേഹം മാത്രം ശുദ്ധി വരുത്തിയതിന് ശേഷം കിടക്കുക. ഇതാണ് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത്. മറ്റുള്ള സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യവും രോഗവും നമുക്ക് കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ആയിരിക്കും ജീവിതത്തിൽ. നമ്മളുടെ വീടിൻ്റെ ഐശ്വര്യം തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് ഇനി ആരും ഈ കുളിയെക്കുറിച്ച് അറിയില്ല എന്ന് പറയരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.